ഹായ് നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. മാർക്കോയുടെ മൂന്നാം ദിവസവും തിയേറ്ററുകളിൽ ജനപ്രവാഹമാണ്. എല്ലാ തിയേറ്ററുകളിലും ഹൗസ്ഫുൾ ഷോസ് ആണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ ക്രിസ്മസ് പ്രമാണിച്ച് ഇറങ്ങിയിട്ടുള്ള ഒട്ടുമിക്ക സിനിമകളും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പബ്ലിക് റെസ്പോൺസ് നേടി മുന്നേറുകയാണ്. ഇനിയിപ്പോ 25-ാം തീയതി ലാലേട്ടന്റെ ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള പുള്ളി തന്നെ സംവിധാനം ചെയ്യുന്ന സിനിമ ബാറോസ് തിയേറ്ററിലേക്ക് എത്താനുണ്ട്. അപ്പൊ ഈ ഇറങ്ങിയിട്ടുള്ള 4 സിനിമകളും അത്യാവശ്യം നല്ല ഒരു അഭിപ്രായം നേടി സിനിമ മുന്നേറുന്നു. ഇന്ന് നമ്മൾ 2 ദിവസത്തെ കളക്ഷനും അതോടൊപ്പം തന്നെ ഈ മാർക്കോ സിനിമ റിലീസ് ചെയ്ത സമയത്ത് എല്ലാവരും ഉറ്റുനോക്കിയത് സീക്രട്ട് ഏജന്റിന്റെ റിവ്യൂ ആയിരുന്നു. സീക്രട്ട് ഏജന്റ് എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നത്? കാരണം അത് പറയാനായിട്ടുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണി മുകുന്ദനും സീക്രട്ട് ഏജന്റും തമ്മിലുള്ള വിഷയം എല്ലാവർക്കും അറിയാം. രണ്ടുപേരും കൂടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പൂര തെറിയായിരുന്നു. അതായത് മാളിപ്പുറം എന്ന സിനിമ റിലീസ് ചെയ്ത സമയത്ത് സീക്രട്ട് ഏജന്റ് ഇതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് നീ അയ്യപ്പനാണോടാന്ന് ചോദിച്ചുകൊണ്ട് ഒരു വീഡിയോ സീക്രട്ട് ഏജന്റ് ചെയ്തിരുന്നു. അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഉണ്ണി മുകുന്ദൻ സോഷ്യൽ മീഡിയയിൽ പച്ച തെറി വിളിച്ച കഥകളൊക്കെ നമുക്കറിയാം. അപ്പൊ ഇന്ന് നമ്മളിന്ന് 2 ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷനും അതോടൊപ്പം തന്നെ മാർക്കോ സിനിമ കണ്ടിട്ട് സീക്രട്ട് ഏജന്റ് ഈ ഒരു സിനിമയുടെ റിവ്യൂ ചെയ്തപ്പോഴത്തേക്ക് നമ്മുടെ ഉണ്ണി മുകുന്ദന് കലിപ്പ് കയറി. ഉണ്ണി മുകുന്ദൻ നല്ല രീതിയിലുള്ള ഒരു ഊക്കുപ്പ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ട്രോൾ വീഡിയോ കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് രണ്ടു ഒന്ന് കാണാം. അപ്പൊ അതായത് ആദ്യ ദിവസം കേരളത്തിൽ നിന്നും തൂത്തുവാരിയിരിക്കുന്നത് 4 കോടി 30 ലക്ഷം രൂപയാണ്. വേൾഡ് വൈഡിൽ നിന്നും 8 കോടി 20 ലക്ഷം രൂപയാണ് സിനിമ ആദ്യ ദിനം സിനിമ നേടിയത്. ഇപ്പോഴത്തേക്ക് ആദ്യ ദിനത്തെക്കാട്ടിലും മെച്ചപ്പെടുത്തിയിട്ടാണ് കളക്ഷൻ മുന്നോട്ട് പോകുന്നത്. 4 കോടി 65 ലക്ഷം രൂപയാണ് സിനിമ സ്വന്തമാക്കിയത്. ബോക്സ് ഓഫീസിൽ അതായത് വേൾഡ് വൈഡിൽ നിന്നും 8 കോടി 95 ലക്ഷം രൂപയാണ് സിനിമ നേടിയിരിക്കുന്നത്. അപ്പം 2 ദിവസം കൊണ്ട് സിനിമ നേടിയത് ഏതാണ്ട് 20 കോടിക്കടുത്താണ്. അത് വലിയൊരു വിജയം തന്നെയാണ്. ഉണ്ണിമുകുന്ദന്റെ സിനിമയെ വെച്ച് നോക്കുകയാണെങ്കിൽ വലിയൊരു വിജയം തന്നെ നേടിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ദിവസങ്ങളിൽ അവധി ദിവസങ്ങളായതുകൊണ്ട് സിനിമ അനായാസം ഒരു 50 കോടി അല്ലെങ്കിൽ ഒരു 60-80 കോടിയിലേക്ക് എത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പൊ നമുക്ക് ബാറോസിന്റെ റിലീസും ബാറോസിന്റെ റെസ്പോൺസും പോലെ ഇരിക്കും ഇനി ബാക്കി സിനിമകളുടെയൊക്കെ കാര്യം. നമുക്ക് നേരെ സീക്രട്ട് ഏജന്റിന്റെ ഈ ഒരു ട്രോൾ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
ഉണ്ണി മുകുന്ദൻ, എൻ്റെ പൊന്നു bro, the effort you have taken in this movie, off, hats off.
ഇതിൽ ഓരോ ഷോട്ടും ഓരോ സീൻസും നന്നായിട്ട് വർക്ക് ചെയ്ത് ഇതിൻ്റെ ഔട്ട്പുട്ട് എന്താണെന്ന് മനസ്സിൽ കണ്ട് അത് കിട്ടാൻ വേണ്ടിയിട്ട്.
ഇവന്മാർക്കെല്ലാം ഒരഭിപ്രായമാണുള്ളത്. ഞാൻ വ്യത്യസ്തനാവേണ്ട സമയമായിരിക്കുന്നു. പടം കൊള്ളാമെങ്കിലും കൊള്ളത്തില്ലെന്ന് പറയാം.
ഞാനൊരു കാര്യം പറയാം.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് മതി.
നോർമൽ കഥയുടെ ഒരു റിവെഞ്ച് ഫാമിലി.
അതെ, നമ്മൾ ഈ വയലൻസ് അങ്ങോട്ട് മാറ്റി നിർത്തുകയാണെങ്കിൽ സിനിമയിൽ പ്രത്യേകിച്ച് ഭയങ്കര സംഭവം ഫാമിലി.
കഥ എന്ന് പറഞ്ഞാൽ വെരി നോർമൽ
എനിക്ക് പടം അങ്ങോട്ട് അത്ര ഇഷ്ടപ്പെട്ടില്ല. യെസ്, ഞാൻ വ്യത്യസ്തനായിരിക്കുന്നു. I am different person in the world.
So കഥയിലോട്ട് വരുമ്പോ അങ്ങനത്തെ ഒരു എന്താ പറയാ ഫ്രഷ് എലമെന്റ്സ് ഒന്നും കഥയ്ക്കകത്തില്ല.
അവനൊരു വേട്ടാവളിയാണടാ.
വെരി നോർമൽ ബേസിക് സാധനം തന്നെ, ഈ റിവെഞ്ച് സാധനത്തിനകത്ത് കാണുന്ന അതേ സംഗതി. ആൻഡ് പാസം എനിക്ക് വളരെ ഓവർഡോസ് ആയിട്ട് ക്രിഞ്ച് ആയിട്ടാണ് എനിക്ക് പേഴ്സണലി പാസം തോന്നിയത് ഈ സിനിമ.
നിനക്കങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നിന്റെ കാര്യത്തിൽ ശരിയായിരിക്കും, എന്നെ വിട്ടേരെ.
unnimukundan നന്നായി വന്ന് ചില സാധനങ്ങൾ പറയണ നോക്കുമ്പോ അയ്യാ വന്നതിന്റെ ഒരു പവറൊന്നും കിട്ടാത്ത പോലെ തോന്നി പല സ്ഥലത്തും.
By the way, this is ഉണ്ണിമുകുന്ദനെ ഞങ്ങൾ പേഴ്സണലി അല്ല പറയുന്നത്, ഇനിയിപ്പോ അതിന്റെ പേരിൽ രാത്രി വേണ്ട, ഇത് മാർക്കോ എന്ന് പറഞ്ഞ ക്യാരക്ടറിൽ ഉള്ള സംഗതിയാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അന്ന് 3 പേരെ വിളിച്ചത് ഇന്ന് ഒരാളുടെ വിളിപ്പിക്കല്ലേ.
അപ്പൊ സംഗതി എത്രയേ ഉള്ളൂ, ആ ക്യാരക്ടറിന് ആവശ്യമായിട്ടുള്ള മാസും സ്വാഗും അതിനെ ഓവറാക്കാൻ ശ്രമിച്ച് കുളിപ്പിച്ച് കുട്ടീനെ ഇല്ലാതാക്കി ചില പോർഷൻസിൽ എടുത്ത് കാണുന്നുണ്ട്.
ഇത് അസൂയാണ്, മുഴുത്ത അസൂയ.
പക്ഷെ ഞാൻ പറയട്ടെ, എനിക്ക് ഇതിനകത്തൊരു ഓവർ ഡോസ് ഓഫ് വയലൻസ്, പക്ഷെ ഈ വയലൻസിലോട്ട് എത്തുമ്പോൾ ഇതിനകത്ത് കുറേ സാധനങ്ങൾ നമുക്ക് എക്സ്ട്രാ ഫിറ്റിംഗ് ആയിട്ട് തോന്നി.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
പിന്നെ ഞാൻ മനസ്സിലാക്കുന്നു അത് ജീവിക്കാൻ വേണ്ടിയാണ്. ഇപ്പൊ ഈ
വയറ്റിപ്പഴപ്പല്ലേ
അയാൾ പറയുന്നത് അയാൾ ശരിയാണത്, അങ്ങനെ ചെയ്യുവാണെങ്കിൽ അരി മേടിക്കാനാണെന്നാ പറഞ്ഞത്. കൃത്യമായിട്ട് പറഞ്ഞ അരി മേടിക്കാനാണെന്ന് പറഞ്ഞു.
അവൻ പറഞ്ഞതൊന്നും നീ കാര്യമാക്കണ്ട, വിവരമില്ല.
ഒരാൾ പച്ചയ്ക്ക് പറഞ്ഞു, ഞാനിത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതും സംസാരിക്കുന്നതും എൻ്റെ ഊഹാബോധങ്ങൾ പങ്കുവെക്കുന്നതും അത് നിങ്ങളെ ഏത് രീതിയിൽ ബാധിച്ചാലും എനിക്ക് വിഷയമല്ല, because ഞാൻ അരി മേടിക്കാനാണെന്ന്.
നാണമില്ലാത്തവന്റെ പ്രശ്നത്തിൽ ഒരു ആല് കിളിച്ചാൽ അതും അവനൊരു തണലാണെന്ന് ഷേക്സ്പിയർ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ നമ്മൾ ഷെഹസാമിന്റെയും അശ്വന്ത് ഗോക്കിന്റെയും റിവ്യൂ നമ്മൾ കേട്ടതാണ്. ഇവർ രണ്ടുപേരും സിനിമയ്ക്ക് നല്ല പോസിറ്റീവ് റിവ്യൂ തന്നെയാണ് കൊടുത്തത്. നമ്മളും സിനിമയ്ക്ക് പോസിറ്റീവ് റിവ്യൂ തന്നെയാണ് പറഞ്ഞത്. യൂത്തന്മാർക്ക് വേണ്ടിയുള്ള ഒരു സിനിമയാണ് മാർക്കോ എന്ന് നമ്മളും നമ്മുടെ റിവ്യൂവിൽ പറഞ്ഞിരുന്നു. ഇപ്പം സീക്രട്ട് ഏജന്റ് പറഞ്ഞത് പുള്ളിയുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായമായിരിക്കാം. കാരണം പുള്ളി പറഞ്ഞതുപോലെ സിനിമയ്ക്കകത്ത് ഈ മാസ് എലമെന്റ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ സിനിമയ്ക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിനിമയ്ക്കകത്ത് ഒന്നുമില്ല. കാരണം നമ്മൾ സാധാരണ കണ്ടുപോയിട്ടുള്ള ക്രിഞ്ച് പരിപാടികളൊക്കെ തന്നെയാണ് സിനിമയ്ക്കകത്ത് കാണിച്ചിട്ടുള്ളത്. പിന്നെ വ്യത്യസ്തമായിട്ട് തോന്നിയെന്ന് പറഞ്ഞാൽ മലയാള സിനിമയിൽ ഇതുപോലെ ഒരു എന്താ പറയുക ഒരു വയലൻസ് മൂവി ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളത് അത് സത്യസന്ധമായിട്ടുള്ള കാര്യം. ഈ സീക്രട്ട് ഏജന്റും ഉണ്ണി മുകുന്ദനും തമ്മിലുള്ള ഇഷ്യൂസ് ഒക്കെ അറിയാവുന്ന മലയാളികൾക്ക് മനസ്സിലാവും പുള്ളി പറഞ്ഞതിന്റെ ആ റിവ്യൂ എന്താണെന്നും അതിന് നല്ല രീതിയിലൊരു ഊക്ക് കൊടുക്കുന്ന രീതിയിലാണ് ഈ ഒരു എന്താ പറയുക ഒരു ട്രോൾ വീഡിയോ വന്നിട്ടുള്ളത്. ഏതായാലും സിനിമ പ്രേക്ഷകർ, അതായത് യൂത്ത് പ്രേക്ഷകർ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ആ സിനിമ വലിയൊരു വിജയത്തിലേക്ക് പൊക്കോണ്ടിരിക്കുന്നു. ഇനി വരും ദിവസങ്ങളിൽ അവധി ദിവസങ്ങളായതുകൊണ്ട് സിനിമയ്ക്ക് തിയേറ്ററിൽ നല്ല രീതിയിലുള്ള ഒരു തിരക്കും അനുഭവപ്പെടും. കാരണം ഫാമിലീസ് വരുന്നില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒരു ചെറിയ വിധം ഫാമിലീസ് ഒക്കെ സിനിമ കാണാൻ വരുന്നുണ്ട്. സ്ത്രീകൾക്കൊക്കെ സിനിമ ചെറുതായിട്ടൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഉണ്ണി മുകുന്ദന്റെ ആ ഒരു സ്റ്റൈലും അതിന്റെ ഒരു സ്ലാഗും ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അത് പ്രസന്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിന്റെ ഒരു മേക്കിങ്, നമ്മുടെ ഹനീഫ് അദേനിയുടെ മേക്കിങ്ങും കിടിലമായിട്ടുണ്ട്. അപ്പൊ അശ്വന്ത് കോക്കിന്റെയും ഈ ഷഹസാമൊക്കെ റിവ്യൂസ് പറയുമ്പോഴത്തേക്കും പൈസ മേടിച്ചിട്ട് മോശം സിനിമകൾക്ക് നല്ല റിവ്യൂ കൊടുത്തിട്ടുള്ള ഊളകളായതുകൊണ്ട്, മീൻസ് ഈ കോക്കിന്റെ കാര്യത്തിലാണ് ഞാൻ പറഞ്ഞത്, ആയതുകൊണ്ട് അതിനകത്ത് വലിയ ഒരു അത്ഭുതമൊന്നും തോന്നാനില്ല. കാരണം അവർ അതേ പറയൂ, അതേ അവർ ചെയ്യത്തുള്ളൂ. എന്താണേലും സിനിമ നല്ലൊരു വിജയം തന്നെയാണ്. അത്യാവശ്യം തിയേറ്ററിൽ പോയിരുന്ന ഒരു 2-2.5 മണിക്കൂർ യൂത്തന്മാർക്ക് ഇരുന്ന് കാണാൻ പറ്റിയ സാധനം. അവസാനത്തെ 45 മിനിറ്റ് ഞാൻ പറഞ്ഞതുപോലെ കൊടൂര മാസം എന്ന് പറഞ്ഞാൽ കൊടൂര വയലൻസ് തന്നെയാണ്, അതിനകത്തൊരു സംശയമില്ല. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും അറിയിക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും. ബൈ.